ക്യാൻസർ ചികിത്സയിലെ നിർണായകമായ ഘട്ടം പിന്നിട്ടതായി അറിയിച്ച് ചാൾസ് മൂന്നാമൻ രാജാവ്. പുതിയ വർഷത്തിൽ ചികിത്സയുടെ തീവ്രത കുറയ്ക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ചികിത്സാ മുൻകരുതൽ എന്ന നിലയിൽ ഡോക്ടർമാർ തുടർ പരിശോധനകൾ നടത്തുമെന്നും ബക്കിംഗ്ഹാം പാലസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ചാനൽ 4 സംഘടിപ്പിച്ച സ്റ്റാൻഡപ്പ് ടു ക്യാൻസർ പരിപാടിക്കായി മുൻകൂട്ടി റെക്കോർഡ് ചെയ്ത സന്ദേശത്തിലാണ് രാജാവ് ഈ വിവരങ്ങൾ പങ്കുവച്ചത്. ക്യാൻസർ എത്രയും നേരത്തെ കണ്ടെത്തിയത് തന്റെ രോഗയാത്രയിൽ വലിയ മാറ്റം ഉണ്ടാക്കിയെന്നും നേരത്തെയുള്ള രോഗനിർണയം രോഗികൾക്ക് പ്രത്യാശ നൽകുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സ്വന്തം ക്യാൻസറിന്റെ തരം വെളിപ്പെടുത്താതെയാണ് രാജാവ് സംസാരിച്ചത്. ഡോക്ടർമാരുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ചതും ആധുനിക ചികിത്സാ മുന്നേറ്റങ്ങളും കാരണം ചികിത്സ കുറയ്ക്കാനാകുന്ന ഘട്ടത്തിലേക്ക് എത്തിയതായിട്ടും ഇത് ക്യാൻസർ പരിചരണ രംഗത്തെ വലിയ പുരോഗതിയുടെ തെളിവാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം യുകെയിൽ 90 ലക്ഷത്തോളം പേർക്ക് ലഭ്യമായ ക്യാൻസർ സ്ക്രീനിംഗ് പരിശോധനകൾ ഇതുവരെ പുതുക്കിയിട്ടില്ല എന്ന ആശങ്കയും രാജാവ് പങ്കുവച്ചു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ബ്രസ്റ്റ്, ബൗവൽ, സർവൈക്കൽ ക്യാൻസർ സ്ക്രീനിങ്ങിനുള്ള അർഹത അറിയാൻ സഹായിക്കുന്ന പുതിയ ദേശീയ ഓൺലൈൻ സ്ക്രീനിംഗ് ചെക്കർ ആരംഭിച്ചതിന് അദ്ദേഹം സ്വാഗതം ചെയ്തിട്ടുണ്ട്. News desk, Magnavision.